ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
മെക് 7 വണ്ടൂർ വാണിയമ്പലം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വാണിയമ്പലം C K G L P school ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം നിർവഹിച്ചു.
അടുത്തത് doctor Tafseera Liyakath Ali. Tenth C B S E, plus two C B S E ഉന്നത വിജയം നേടിയ അഭിരാമി എൻ കെ. ഉന്നത വിജയം നേടിയ മുഹമ്മദ് ഫിദിൽ എം ബി എ മാഷാണ് അടുത്ത നമ്മളെ വിതരണം നടത്തുന്നത്.
നമുക്ക് ഈ ആളുകൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള
ഒരു ബിഗ് ക്ലാപ്പ് കൊടുക്കുകയാണ്.
ആദ്യമൊക്കെ നമ്മളൊക്കെ ഞങ്ങൾ പഠിക്കുന്ന കാലത്തൊക്കെ ആകെ അമ്പത് കുട്ടികളുണ്ടായി തന്നെ ആകെ പത്ത് കുട്ടികളൊക്കെ ഉള്ളു ജയിക്കാറ്. ഇപ്പൊ അതല്ല, എല്ലാവരും നല്ല ജയമുള്ള കുട്ടികൾ. ഒന്നോ രണ്ടോ ചുരുങ്ങിയത് ചിലപ്പോൾ ചിലപ്പോൾ അത് എല്ലാവരും ജയിക്കും. നൂറ് ശതമാനമാണ് ചില സ്കൂളിലൊക്കെ വിജയം പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും നല്ല കുട്ടികളായി വളരണം, നല്ല കുട്ടികളായി ഉഷാറായി പഠിച്ച് നല്ല നിലയിൽ എത്തണം. നിങ്ങളെല്ലാവരും പിന്നെ നല്ല മാർക്കുണ്ടാവും. പക്ഷെ എന്നാലും മാർക്ക് നല്ല പ്രതീക്ഷയല്ല. ചിലപ്പോൾ മാർക്കില്ലാത്ത കുട്ടികളെക്കാളും നല്ല നല്ല നിലയിലെത്തുക, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും പ്ലസ് ടുവും അതേമാതിരി പത്താം ക്ലാസ് ഉന്നത വിജയത്തിലെത്തി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് എന്താ നിങ്ങൾക്ക് ഇഷ്ടം എന്ന് വെച്ചാൽ അത് എടുത്ത് നല്ല ലെവലിലെത്തി. ഇപ്പൊ നമുക്കറിയാലേ, ആകെ ഒരു ലഹരിക്കെതിരെ ലഹരി. ഇപ്പോഴത്തെ കുട്ടികൾ, ഞങ്ങളുടെ കാലത്തുള്ള ടി വി അതേമാതിരി മൊബൈലൊക്കെ എടുക്കാൻ തന്നെ പേടിയാണ്. കുട്ടികളാകെ ലഹരിക്കെതിരെ എം ഡി എമ്മും എന്തൊക്കെ പേര് തന്നെ എനിക്കറിയില്ല. അതൊക്കെ ഇതിന് ഉപയോഗം. അപ്പൊ നിങ്ങളെല്ലാവരും നല്ല കുട്ടികളായി, ഉമ്മയും അതേമാതിരി അധ്യാപകരും എല്ലാവരും പറഞ്ഞ് നല്ല കുട്ടികളായി മാറുന്നു. എവിടെ നിങ്ങൾക്ക് ഇഷ്ടം അവിടേക്ക് എത്തിച്ചേരണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത്.
ചടങ്ങിൽ കെ ടി മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. പതിനൊന്നാം വാർഡ് മെമ്പർ എം ദസാബുദ്ദീൻ റസാബ്, C K G L P school headmaster P Subaraj, Wandoor മേഖല മെക് seven coordinator C T P Unnimoideen, P Unnikrishnan, V P Siyas, S M C chairman Edappatta Majeed തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.